ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam.
നിക്ഷേപ തുക തിരികെ ലഭിയ്ക്കാത്തതിനെ തുടർന്ന് ഇടുക്കിയിൽ സഹകാരികളുടെ പ്രതിഷേധം. നെടുംകണ്ടം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഇടുക്കി ഡിലേഴ്സ് സഹകരണ ബാങ്കിലാണ് നിക്ഷേപകർ പ്രതിഷേധമിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നിക്ഷേപിച്ച തുകയുടെ മുതലും പലിശയും ലഭ്യമാകുന്നില്ലെന്നാണ് ആരോപണം. നെടുങ്കണ്ടം താന്നിമൂട് സ്വദേശിയായ എൺപത്തേഴുകാരി ഇന്ദിര സദാനന്ദൻ രണ്ടര വർഷം മുമ്പാണ് മൂന്നര ലക്ഷം രൂപ ഡീലേഴ്സ് ബാങ്കിന്റെ നെടുങ്കണ്ടത്തെ പ്രധാന ശാഖയിൽ നിക്ഷേപിച്ചത്. മറ്റൊരു ബാങ്കിൽ നിക്ഷേപിച്ചിരുന്ന പണം കൂടുതൽ പലിശ ലഭിക്കുമെന്ന് പ്രലോഭിപ്പിച്ച് ഇവിടേക്ക് മാറ്റുകയായിരുന്നു. നിലവിൽ മുതലിനും പലിശയ്ക്കുമായി ഈ വയോധിക ബാങ്കിൽ കയറി ഇറങ്ങുകയാണ്. നിക്ഷേപ സമാഹരണത്തിന്റെ പേരിൽ നിരവധി സാധാരണക്കാരിൽ നിന്ന് ലക്ഷങ്ങൾ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. കൂലിവേല ചെയ്തും മറ്റു സ്വരൂപിച്ച പണം എന്ന് തിരികെ ലഭിക്കുമെന്നറിയാതെ ദിവസേന ബാങ്കിൽ കയറി ഇറങ്ങേണ്ട ഗതികേടിലാണിവർ. ഉടൻ പണം തിരികെ നൽകുമെന്ന സ്ഥിരം പല്ലവിയാണ് ഓരോ തവണയും നിക്ഷേപകർക്ക് ലഭിക്കുന്നത്. ഓരോ അവധിക്കും ബാങ്കിൽ എത്തുമ്പോൾ അടുത്തത് അവധി പറയും. സെക്രട്ടറിയും ഉത്തരവാദിത്തപ്പെട്ട ജീവനക്കാരും ബാങ്കിൽ ഉണ്ടാവാറില്ല. ഇതോടെയാണ് സഹകാരികളിൽ ചിലർ പ്രതിഷേധവുമായി ബാങ്കിൽ ഇരുന്നത്. അടുത്ത ദിവസം മുതൽ തുടർ സമരം നടത്താനുള്ള ഒരുക്കത്തിലാണ് നിക്ഷേപകർ. ബാങ്കിന്റെ ഹെഡ് ഓഫീസായ നെടുങ്കണ്ടത്തു നിന്നും മുൻ ഭരണസമിതിയും മുൻ ജീവനക്കാരും ചേർന്ന് മൂന്ന് കോടി അറുപത്തിയാറ് ലക്ഷം രൂപ തട്ടിയെടുത്തതിൽ വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. കുമളി ശാഖ മാനേജർ ഒരു കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തതിലും കേസുണ്ട്.
തോവാള ബാങ്കിലെ മുണ്ടിരുമ മുണ്ടിരുമ തോവാള ബാങ്കിലിട്ടുന്ന കാശാ. ഏ ചെന്ന് കൈ നീ എന്നിട്ട് ഇവള് പറഞ്ഞെന്തുവാന്നറിയാം? ബാങ്കിലിടാനൊന്നും പറയരുത്, വേറെ ബാങ്കിലിടാനാന്ന് പറയരുത്, എന്റെ മോളോടും പറയരുത്, ഒരു മോളുണ്ട്, മോളോടും പറയരുത്, കാശ് പറയാതെ വേണം ഇതായിട്ട് കൊണ്ട് അങ്ങനെ അവള് കൃഷ്ണമ്പലത്തിനിരിക്കെ വന്ന് ഞാൻ വന്നിറങ്ങിയപ്പോൾ ഇവള് ഓടി വന്ന് മേടിച്ചുകൊണ്ട് വന്ന് അവൾ കൊണ്ട് കൊടുത്തു.
യൂൻസാണ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിർബന്ധമായിട്ടും പറഞ്ഞ് പൈസ മേടിച്ചത്. എപ്പോൾ ചോദിച്ചാലും തരാൻ ചേച്ചി, ഇട്ടോ, ഏത് സമയമാണേലും എന്നെ തലേ ദിവസം ഒന്ന് വിളിക്കണമെന്നുള്ളതേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ എപ്പോഴാവശ്യമുണ്ടെങ്കിലും തരാമെന്ന് പറഞ്ഞു. എൻ്റെ കൊച്ചിൻ്റെ ആവശ്യത്തിനുമൊക്കെ വേണ്ടിയായിട്ട് ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ട് പോസ്റ്റ് ഓഫീസിലിട്ടും ചിട്ടി പിടിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടാക്കിയ പൈസയാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ പേരിൽ ഈ ആറ് ലക്ഷം രൂപ ഇട്ടത്. അപ്പോൾ കൊച്ചിൻ്റെ ആവശ്യം വന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചേച്ചി തരാം തരാം വിഷമിക്കണ്ട, എപ്പോഴാണേലും ഞാൻ തന്നോളാം എന്ന് പറഞ്ഞ് ഇപ്പം ഈ രണ്ട് വർഷം കൊണ്ട് ഒന്നര വർഷം കഴിഞ്ഞു.
Am News network, Nedumkandam.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.